ടെന്റഡേ കിടക്കുന്നത് താഴെ. നമ്മളിന്നൊരു പെഗ് ബോർഡ് ഉണ്ടാക്കി എടുത്തിട്ടോ. എല്ലാ craft ചെയ്യുന്നവരുടെയും സ്വപ്നമായിരിക്കും സീഡിൽ ഒരു പെഗ് ബോർഡ് ഉണ്ടാക്കി വെക്കാൻ കേട്ടോ. ഉണ്ടാക്കിയല്ല, വാങ്ങിച്ചു വെക്കാം. പക്ഷേങ്കിൽ ഇത് കടയിൽ നിന്ന് വാങ്ങാനായിട്ട് അല്ലെങ്കിൽ ഓൺലൈനിൽ വാങ്ങാനായിട്ട് എത്ര രൂപയാവുമെന്ന് അറിയാമോ ഗൈസ്? 2000, 3000, 4000 ഈ ഒരു റേറ്റ് ഒക്കെ ആവട്ടോ. ഇത്രയും വലുപ്പത്തിലുള്ള ഒരു പെഗ് ബോർഡ് നമുക്ക് നിസ്സാര പൈസ ഒക്കെ ഉണ്ടാക്കിയെടുത്താലോ. ഈ ഫോം ഷീറ്റിന് എത്ര രൂപയാവും നിങ്ങൾക്ക് ഊഹിക്കാലോ. ആ ഒരു ഫോം ഷീറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള സൈസിൽ
ഇത് സെറ്റാക്കി എടുക്കാൻ ഗൈസ്. ഇനിയിപ്പോൾ നിങ്ങൾ തെർമോക്കോൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
അതായാലും മതി. പക്ഷേ എങ്കിൽ ഫോമാടായിരിക്കും കുറച്ചും കൂടി വൃത്തിക്ക് ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ സ്കെയിൽ വെച്ചിട്ട് കുറച്ച് കുറച്ച് അറിഞ്ഞ കുറച്ച് സ്ക്വയറുകൾ ഉണ്ടാക്കി എടുക്കണം കേട്ടോ. ഇത് വരക്കലാണോ ഒരു മെനക്കെട്ട പണി കേട്ടോ. പിന്നെ കുറച്ച് നേരം എടുത്ത് ഞാൻ കുത്തിയിരുന്നത് ഇങ്ങനെ സ്ക്വയർ ഉണ്ടാക്കി എടുത്തേ. ഇനി സ്ക്വയറിന്റെ ഒക്കെ നടുക്കുണ്ടല്ലോ ഓരോരോ കുത്തിട്ട് കൊടുക്കാം കേട്ടോ. കുത്തുന്ന പറയുമ്പോൾ ചെറിയൊരു ഓട്ട ഇതുപോലെ സ്റ്റിക്ക് വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ വലിയ ഓട്ടം ഉണ്ടാക്കി എടുക്കരുത്, ചെറിയ ചെറിയ ഓട്ടകൾ ഉണ്ടാക്കി എടുക്കുക. പിന്നെ ഈ ഫോം ബോർഡ് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതുപോലെ കുറച്ച് തട്ടൊക്കെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് വേണം ഈ ഒരു സ്റ്റിക്ക് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിട്ടോ, അല്ലെങ്കിൽ അത് ഊരി പോരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ബാക്കിൽ ഞാനൊരു സാധനം ആദ്യം വെച്ചിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ ബാക്കിൽ ഇത് വെച്ചിട്ട് നമ്മുടെ വോളിലേക്ക് സ്റ്റിക്ക് ചെയ്ത് അങ്ങനെ 3 മണിക്കൂർ കൊണ്ട് നമ്മുടെ പെഗ് ബോർഡ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാൻ മറക്കല്ല കേട്ടോ.
ഇഷ്ടമായിട്ട്.
നിങ്ങളുടെ ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കണേ. അപ്പം അത്രയുള്ളൂ. ടാറ്റാ.